വീട്ടിലുണ്ടാക്കാം നാച്ചുറൽ വാക്‌സിംഗ് പായ്ക്കുകൾ. രോമവളർച്ചയ്ക്ക് പരിഹാരമായി വീട്ടിൽ തന്നെ നാച്ചുറൽ വാക്‌സിംഗ് പായ്ക്കുകൾ ഉണ്ടാക്കാൻ സാധിക്കും. തികച്ചും പ്രകൃതിദത്ത ചേരുവകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇതേക്കുറിച്ച് അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. മഞ്ഞൾപ്പൊടി, പാൽ, റോസ് വാട്ടർ. മഞ്ഞൾപ്പൊടി പാലും റോസ് വാട്ടറും ചേർത്താണ് ഈ മിശ്രിതം തയ്യാറാക്കുന്നത്. മഞ്ഞൾപ്പൊടി എടുത്ത് അതിലേക്ക് അല്പം പാലും റോസ് വാട്ടറും ചേർത്ത് നന്നായി അരച്ച് ഒരു കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് ശരീരത്തിലെ അനാവശ്യ രോമങ്ങളുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഉണങ്ങിയ ശേഷം ഇത് പതിയെ ഉരച്ച് കഴുകാവുന്നതാണ്. ആഴ്ചയിൽ 3 തവണ ചെയ്യുന്നത് അനാവശ്യ രോമ വളർച്ച ഒഴിവാക്കാൻ നല്ലതാണ്. മഞ്ഞൾ അലർജി ഉണ്ടാക്കുന്നവരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക. ചർമ്മത്തിന് നിറവും തിളക്കവും ലഭിക്കാനും ഈ കൂട്ട് സഹായിക്കും. 2. മുട്ട, പഞ്ചസാര, കോൺഫ്ലവർ. മുട്ടയുടെ വെള്ള, കുറച്ച് പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി എന്നിവ ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. മുട്ടയുടെ വെള്ള എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അല്ലെങ്കിൽ റൈസ് ഫ്ലവറോ ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി ഉണങ്ങിയ ശേഷം പതിയെ വലിച്ചൂരി മാറ്റാം. ഇത് രോമമുള്ളിടത്ത് പുരട്ടി ഉണങ്ങാൻ അനുവദിക്കുക. ഇതിന് ശേഷം ഇത് പതുക്കെ വലിച്ചെടുക്കാം. ഇതൊരു പാളി പോലെ പൊളിഞ്ഞിളകി വരും. ഇത് മുഖത്തെ ചെറിയ രോമങ്ങൾ നീക്കം ചെയ്യാനും ചർമ്മത്തിന് ഇറുക്കം ലഭിക്കാനും സഹായിക്കും. 3. പഞ്ചസാര, നാരങ്ങ നീര്, വെള്ളം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, അല്പം വെള്ളം എന്നിവയാണ് വേണ്ടത്. ഇവയെല്ലാം ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം മുഖത്തോ ശരീരത്തിലോ പുരട്ടി 20 മിനിറ്റ് നേരം വയ്ക്കുക. ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ഏറ്റവും നല്ല ഫലം ലഭിക്കാൻ ഈ പ്രക്രിയ ആഴ്ചയിൽ 3 തവണ ചെയ്യാവുന്നതാണ്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകാനും രോമ വളർച്ച കുറയ്ക്കാനും സഹായിക്കും. രോമങ്ങൾക്ക് ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകാനും ഇതിലെ നാരങ്ങ നീര് സഹായിക്കും. 4. തേൻ, നാരങ്ങ നീര്. 1 ടേബിൾ സ്പൂൺ തേനും അര ടീസ്പൂൺ പുതിയ നാരങ്ങ നീരും എടുക്കുക. ഇവ രണ്ടും നന്നായി യോജിപ്പിച്ച് മുഖത്തെ രോമങ്ങളുള്ള ഭാഗത്ത് നേരിയതായി പുരട്ടുക. ഏകദേശം 20 മിനിറ്റ് നേരം ഇത് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം ഒരു വൃത്തിയുള്ള തുണി ചെറുചൂട് വെള്ളത്തിൽ മുക്കി മുഖത്തെ മിശ്രിതം മൃദുവായി തുടച്ചു മാറ്റുക. തേൻ മുഖത്തെ ചെറിയ രോമങ്ങളിൽ പറ്റിപ്പിടിക്കുകയും വെള്ളത്തിൽ കഴുകുമ്പോൾ ഇവ നീക്കം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. നാരങ്ങ നീര് ഒരു പ്രകൃതിദത്ത ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുകയും കാലക്രമേണ മുഖത്തെ രോമങ്ങളുടെ നിറം കുറയ്ക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.